ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങ് ഗൾഫ് പോയി നോക്കുമ്പം ഇവിടെ നിന്ന് എല്ലാം കടമായി പോയതാ. ആകെ മൂന്ന് മാസം ശമ്പളമില്ല, ഡ്രൈവിംഗ് ലൈസൻസ് പോയതാ. വണ്ടി ഇവിടെ സ്റ്റാർട്ടാക്കി എന്തിനാ അറിയാത്ത ഞാൻ ഇവിടുത്തെ ലൈസൻസ് എടുത്ത് പോയാളാ.
ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ പോലും അറിയില്ല.
അല്ല, ഞാൻ ഇവിടുത്തെ ലൈസൻസ് എടുത്ത് പോയതാണ്, വേറെ വേറെ കൂടുതൽ പോയിട്ടില്ല.
ആ ആ അല്ല, വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അപ്പം എൻ്റെ ഞാൻ പിന്നെ അവിടുത്തെ ലെഫ്റ്റ് അല്ലേ,
ആ
ഇവിടെ അല്ല റൈറ്റ് ആണല്ലോ അവിടെ.
ആ
ആ അപ്പോൾ അപ്പോൾ അത്
ഇവിടുന്ന് പേരിനൊരു ലൈസൻസ് എടുത്ത് പോയി.
പോയി. ആ അപ്പോഴാണ് മോനെ പറഞ്ഞത്. അപ്പോൾ ഇവർ ജോലിക്ക് അപ്പോൾ അന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എവിടെയും പോവാം, എന്ത് ജോലിയും ചെയ്യാം, മഹാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓ ആ
ആ അതും പറയാനുണ്ട്, കുറച്ച് ഏറും നിങ്ങൾക്ക്.
ആ എത്ര ദിവസം വേണമെന്ന് പറയാം, പറഞ്ഞോ, ബഹുമാനപ്പെട്ടവരെ കുറിച്ചല്ലേ.
മോഹൻ മഹാൻ്റെ കറാമത്തായിരിക്കും. എനിക്കിങ്ങനെ ഓർമ്മശക്തി നമ്മളെ വയസ്സൊക്കെ എത്തായല്ലോ, പക്ഷെ എനിക്കിങ്ങനെ ഓരോ ഇങ്ങനെ ഇങ്ങനെ തോന്നുന്നുണ്ട്,
ആ അത് അത് ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട ആ മാരിഫത്താണല്ലോ, അത് നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ.
മറക്കാൻ പറ്റില്ല. ആ അങ്ങനെ ഞാൻ എന്തൊരു ഇവിടെ കടാണ്, പെണ്ണുങ്ങൾ പിന്നെ പ്രസവിക്കാനായിട്ടാണ്, പെണ്ണുങ്ങളൊരു ഒരു നാല് പവനും പെൺ പിന്നെ നമ്മളെ പെങ്ങളെ അതുപോലെ തന്നെ ഒരു അഞ്ച് പവനായിട്ടും വാങ്ങിയിട്ടൊക്കെ തൂക്കി വിറ്റിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്.
ആ പറയും. ഉം ഉം
അപ്പോൾ എൻ്റെ പിന്നെ അളിയൻ, മൂത്ത അളിയൻ അയാൾ മൂപ്പർ പറഞ്ഞ് പിന്നെ ഈ എന്തിന് വിറ്റത് എനിക്ക് പണയം വെച്ചു. ഞാൻ പറഞ്ഞു അതെനിക്ക് വേണ്ട, പണയം വെച്ച് പലിശ കൊടുക്കണ്ടേ, അതെനിക്ക് വേണ്ട.
ആ
അപ്പം എന്നെ അളിയൻ പറഞ്ഞു ഈ ഖുർആൻ്റെ നടുക്കഷ്ണം എന്നാണ്, മൂപ്പർക്ക് അങ്ങനെ മൊയിലാണെന്നല്ല, ആ നാടനാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ നാടനാ.
അങ്ങനെ ഈ ഇതെല്ലാം കൂടി വെച്ച് പിന്നെ അറബിൻ്റെ ദീവാനില്ല കിടക്കുന്നത്, എല്ലാം കൂടി ഒരു ഞാൻ വിഷമത്തിൽ രണ്ട് മൂന്ന് മാസം ശമ്പളമൊന്നും ഇല്ലാതെ. അപ്പം അങ്ങനെ മഹാൻ്റെ ഉറക്കത്തിലാണ് ഞാൻ മൂപ്പൻ്റെ വീട്ടിൽ പോകുന്നത്. അങ്ങനെ മൂപ്പനെ എല്ലാവരും പൈസ കൊടുക്കണേ പറ്റി അന്ന് അയാൾ പൈസ അയക്കണമെന്നൊക്കെ പറയലുണ്ട് മൂപ്പനെ പറ്റിയിട്ട്.
ആ മൂപ്പനെ കുറിച്ച്.
ഞാൻ അന്ന് അന്ന് അഞ്ച് റുപ്യ ഞാൻ എൻ്റെ കയ്യിൽ ഉറക്കത്തിലെ ഈ സംഭവം ഈ പറയുന്നതൊക്കെ ഇനി പറയുന്ന ഉറക്കം സംഭവിച്ചാൽ കൊടുത്ത് മഹാൻ്റെ അടുത്ത് ചെന്ന് മഹാൻ്റെ അടുത്ത് ചെന്നപ്പോൾ മഹാൻ്റെ മടിയിലേക്ക് വെച്ചു.
ആ ആ
എന്നോട് പറഞ്ഞു ഒരു ദിക്കറ് പറഞ്ഞു തന്നു. അത് ഒന്ന് എല്ലാവർക്കും അറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഫ അൽഫ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന് ചൊല്ലാൻ പറഞ്ഞു.
ഉറക്കത്തിൽ പറഞ്ഞു തന്നു.
ഉറക്കത്തിൽ ഞാൻ എവിടെ കിടങ്ങി അറബിൻ്റെ ദീവാനി കിടക്കുക, വെള്ളിയാഴ്ച രാവാ,
അതെ, വെള്ളിയാഴ്ച രാവ് അറബിയുടെ നിങ്ങൾ കിടക്കുന്നത് ഗൾഫിലാണ്.
ഗൾഫിലാണ്. ഗൾഫിൽ ബതുക്കളെ വീട്ടിലാണ് എത്തിപ്പെട്ടത്.
ആ പതുക്കെ.
ബതുക്കളെന്ന് പറയും, അതേ ഗവൺമെൻറ് ഈ വീട് കൊടുത്തതാ എല്ലാവർക്കും തന്നെ വീട് കൊടുക്കണം.
ആ കേട്ടോ. ആ
അപ്പം ഈ പിന്നെ പിന്നെ എന്നോട് എന്ത് പറഞ്ഞു, പിന്നെ ചുടുവെള്ളേ കുടിക്കാമെന്ന് പറഞ്ഞു.
ഉറക്കത്തില്.
ആ മഹാൻ്റെ എഴുത്താണ്.
ആ ആ
എനിക്ക് ഉറക്കത്തിൽ ഒന്നും അറിയില്ല, ഞാൻ മഹാൻ്റെ എഴുത്താണ്, സ്വപ്നത്തിലാണ്.
അതെ അതെ അതെ
പക്ഷേ ഞാൻ കുവൈത്തുള്ള, പക്ഷേ ഞാൻ കാണുന്നത് എന്താ മഹാൻ്റെ എഴുത്ത് ചാലത്താണ് ഇരിക്കുന്നത്.
മഹാന്റെ ചാരത്തുള്ളത്.
അവിടെ ഇതാണ്. പിന്നെ ചുടുവെള്ളം കുടിക്കാവുന്നതാണ്. കാരണം എനിക്ക് വണ്ടി ഓട്ടുമ്പോൾ തല കറങ്ങുമ്പോൾ തോന്നും ഒക്കെ ഉണ്ടായിന്, വിഷമങ്ങളൊക്കെ ഉണ്ടായിന്.
ഉം.
പിന്നെ മഹാൻ്റെ മടിയിലേക്ക് വെച്ചിട്ട് ഈ ചവിട്ട് നിന്നോന്ന് വലിച്ചെടുത്തു. പിന്നെ ഈ ചവിട്ട് മടി ഇത് വേറെ ഞാൻ നെട്ടി വന്നു. നെട്ടി വന്നപ്പോൾ ഞാൻ സി എം ഖാനെടുത്തോ മൂപ്പൻ്റെ വീട്ടിലോ കോഴിക്കോടല്ല, ഞാൻ കിടക്കുന്ന ഈ അറബിയുടെ ദീവാനിയിലാണ്.
ഒന്ന്
മറ്റുള്ള അറബികളും കൂടിയിട്ട് അവർക്കൊരു ഇതുണ്ട്, പാതിരിക്ക് എന്ത് ചെയ്യും, ചീട്ട് കളിക്കും.
അതെ സൗദികള്.
അത് പൈസക്കല്ല, നേരം പോക്കിന്. അപ്പം നോക്കും സമയം ഒന്നര മണിയായിരിക്കും രാത്രി. അവർ കാവിയും കുടിക്കുന്നതാകും. അതാണിത്. ഞാൻ വേഗം ആ ദിക്ർ എന്ത് ചെയ്ത് എഴുതി വെച്ചു.
ആ ആ ഉറക്കത്തിൽ തന്നെ ദിക്കറ്.
അവർക്ക് അന്ന് അതിൻ്റെ അതുണ്ട് പറഞ്ഞു, അതും എഴുതി വെച്ചു. അങ്ങനെ പിറ്റേ ഇതിപ്പോൾ എന്താണ് റഹ്മാൻ്റെ വെക്കുന്നോ അല്ലെങ്കിൽ ശൈത്താനിയാ പലതും സംഭവിക്കാമല്ലോ.
ആ
അപ്പം പിറ്റേന്ന് പോകുമ്പം ഈ അറബികൾക്ക് നമ്മളെ അറബിക്ക് ഒരു പണിയുണ്ട്, മൂപ്പര് കുടുംബത്തിൽ ഇങ്ങനെ പോകും ഓരോ ദിവസവും, പാവങ്ങളാണ്.
ആ
അപ്പോൾ അവരൊക്കെ ഇരുത്തി അവിടെ അവിടെ സൽക്കാരുണ്ട്, വമ്പിച്ച സൽക്കാരിരിക്കും. കുടുംബത്തിൽ വലിയ ഇതാണ്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോഴേ എന്നെ കയറ്റിയില്ല, കാരണം എനിക്ക് കൂടി ഇതാക്കിയിട്ട് ഈ അവൻ നടന്നു പോരുന്നു പറഞ്ഞു. അപ്പം ജലീ ജലീബ് ഷേഖു എന്നറിയാം, അവിടെ ജലീബ് ഷേഖ് എന്നറിയും.
ഉം
ഇത് ഫിർദൗസിനെ ഞാൻ ഉണ്ടായിരുന്നത്. കുവൈത്തുള്ളവർക്കറിയാം, ഫിർദൗസും ജലീബ് ഷേഖും അടുത്താണ്, ഒരു കാമണിക്കൂർ നടക്കാനുള്ളൂ. അപ്പോൾ ഷോർട്ടായിട്ട്. അപ്പോൾ പോകുമ്പോൾ വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ ഞാൻ പോകുന്നു മരുഭൂമി ഒരു ഒരു ജുമാഅത്ത് പള്ളി കണ്ട് ആദ്യമായിട്ട് ഞാൻ പോകുന്നത്.
ഉം ഉം ആദ്യമായിട്ട് പള്ളിയിൽ പോണോടാ?
അവിടെ ആ അവിടെ ആ അവിടെ ഞാൻ ചെന്ന് നിസ്കരിക്കാൻ വന്നപ്പോൾ നമ്മളെ ഇവിടുത്തെ ഇന്ത്യയിലൊക്കെ ചെയ്യുന്ന ശരിക്കും ഈ വാലൊക്കെ വെച്ച് വെച്ചുള്ള ഒരു സുന്നത്ത് സുന്നിയായിട്ട് നമ്മളെ ഇവിടുത്തെ ഒരു പണ്ഡിതൻ്റെ അത് ദിവസം ഒരാളാണ് ഖുതുബ ഓതുന്നത്.
ആ ആ
അപ്പോൾ മൂപ്പര് സൂര്യക്കാരാണ്, സൂര്യക്കാരങ്ങനെ ചെയ്യാം.
അതെ അതെ.
അങ്ങനെ ആ നിസ്കാരം കഴിഞ്ഞ ശേഷം മഹാനോട് ഞാൻ പറഞ്ഞു, നമ്മൾ എനിക്ക് ഒറിജിനൽ അറബി അറിയാം, നാടൻ അറബി അറിയില്ല.
ഉം
അപ്പോൾ എന്നെ എൻ്റെ കഫീല കൊണ്ടുപോയി ഇങ്ങനെയാണ് ഈ ബധു കൊണ്ടുപോയി ആ ഖുർആൻ സംസാരിക്കുന്ന ഹിന്ദി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടെടുക്കല് മറ്റുള്ളവരടുത്തൊക്കെ.
ആ ആ
അപ്പം ഞാൻ അവിടെ ഖത്തീബിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇങ്ങനെ ചെല്ലാൻ, ഇങ്ങനെ സ്വപ്നമല്ല, ഇങ്ങനെ ആ അതെ സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു ദിക്കറുണ്ട്. എന്നോ അവരെന്ത് പറഞ്ഞു, ഇത് അതിൻ്റെ മേലെ ഇനി ദിക്കറില്ല, അതിൻ്റെ ചെ ചെല്ലിക്കണം പറഞ്ഞു.
അതിന്റെ മേലെ ഇനി ദിക്കറില്ല, അത് തന്നെ ചെല്ലിക്കോ.
ഇതൊക്കെല്ലാം ചെല്ലിക്കണം. എനിക്കിത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ, പിന്നെ ഇതാണോ അല്ലെങ്കിൽ ഒറിജിനാണോ. അപ്പം ഞാനത് ചെല്ലി അത് തീർത്ത്. അതിനുശേഷം എൻ്റെ അനുജൻ്റെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാഞ്ഞങ്ങാടാണ് താമസം, വീട് ഇതൊക്കെ.
ആ ആ ഓ
അന്ന് ചെറിയ കുട്ടിയാണല്ലോ. അപ്പം ഞാൻ ഇവിടെ കത്തയച്ച് കത്തയച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഷിയക്കാരൻ്റെ അടുത്ത് പോയിട്ട് പറയണം, സലാം പറയണം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ദിക്കറ് ദിക്കറ് എഴുതിയില്ല, ചൊല്ലി തീർത്തിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ ആ അങ്ങനെ ചോദിപ്പിക്കുകയും ചെയ്ത്.
ആ അങ്ങനെ ഞാൻ ഇവിടെ കത്ത് അന്ന് പതിനഞ്ച് ദിവസം കഴിയും എത്തിട്ടായി.
ആ കത്തിട്ടിറങ്ങി.
അങ്ങനെ അവിടെ കത്ത് മറുപടി വന്ന് അത് എന്നെ ചെല്ലിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ കാക്കാന്ന്. അപ്പൊ എനിക്ക് ഉറപ്പുമായല്ലോ, ഉറപ്പ് പോലെ ഉറപ്പായി.
മാഷാ അല്ലാ.
അതിന് എനിക്ക് അപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്ത്, ഞാൻ അവിടെ നിന്ന് പോയി വേറെ ഹോട്ടലിൽ നിന്ന്, ഹോട്ടലിൽ എന്ത് ജോലിയാണല്ലേ. അപ്പോൾ ഹോട്ടലിൽ വെച്ചാൽ എൻ്റെ ഒരു എന്നെ കൊണ്ടുപോയൊരു എൻ്റെ അമ്മാൻ്റെ മകനുണ്ട്, അവൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിന്ന്. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ പാകിസ്ഥാനി ഹോട്ടലിൽ അയാളെ വീട്ട് ആ ഹോട്ടലിലെ ജോലിക്കാരൊക്കെ ശമ്പളത്തിൻ്റെ പറഞ്ഞ് തെറ്റി ചെയ്യാൻ ഇവരൊക്കെ പോയിക്കാണി.
ആ ഉം
അപ്പോൾ അവിടെ പണിക്ക് ആളെ കിട്ടണം. അപ്പോൾ ഈ മൂപ്പര് ചെങ്ങായി ഇരിക്കുന്ന പാകിസ്ഥാനിൻ്റെ ഹോട്ടലിൽ വന്ന ആളെ കിട്ടാണ്ട് നോക്കിയിട്ട് അപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു എന്നെ പറ്റിയിട്ട്.
ഉം ഉം
പക്ഷേ ഹോട്ടലിൽ ജോലി ഒന്നും അറിയൂലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചോദിക്കും ബാത്ത് ബർത്തൻ സാഫ് കരണ മാലൂന്ന് ചോദിച്ചു. അതേപോലെ എനിക്ക് അന്ന് ഉറുദൊന്നും അറിയില്ല. അപ്പോൾ പറഞ്ഞ് പാത്രം കഴുകാൻ അറിയില്ല. ആ എന്നാ ഓനെ വിടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ മുപ്പത് ദീനാറാണ് എനിക്ക് അന്ന് ശമ്പളം
കിട്ടിയത്.
വീട്ടിലുണ്ടായിരുന്നത്. അതിട്ട് ഇല്ലാൻ താനും അവിടെ നൂറ്റി ഇരുപത് ദീനാർ ശമ്പളം അയാൾ എനിക്ക് തന്നു.
ആ മാഷാ അല്ലാ.
അങ്ങനെ ഒരു കൊല്ലം കൊണ്ട് എൻ്റെ കടവും വീട്ടി എടപ്പത്തിലാണ് എടപ്പുള്ള ഒരു സ്ഥലമുണ്ട്, ഏ അതെടുത്തു.
ആ
പക്ഷെ ആ ആ സ്ഥലം എടുത്തു. അപ്പോൾ പൈസ എന്ത് കിട്ടിയാൽ ഞാൻ എനിക്ക് അക്കൗണ്ട് ഒന്നുമില്ല, ഉപ്പൻ്റെ പേരിൽ അക്കൗണ്ടാണ്, ഉമ്മൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനുള്ളതാണ്.
ഉം
പക്ഷേ അപ്പോൾ എന്തൊന്നും അങ്ങനെ ഉമ്മൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റും, എനിക്ക് ഇവിടെ സ്ഥലം എടുക്കുന്നത് ഇതെടുത്തത്.
ഓ
മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ മഹാൻ്റെത് പറഞ്ഞാൽ തീരത്തില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ മദ്രസയൊക്കെ പഠിപ്പിച്ച് ഞാൻ ഒരു നമ്മളെ ഇതിൻ്റെ മുന്നിൽ ഒരു ശേഷം അത്തൻ്റെ ഒക്കെ എടുത്ത് വെച്ച് ഞാൻ ഇങ്ങനെ സൈക്കിൾ ഓടിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ടതിനെ. അവിടെ നിന്നാണ് ഒരു മൂസാജി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷാദിരിക്ക് വരണേ കണ്ണൂർക്കാരനെ. മൂപ്പർ പറഞ്ഞ് ഇതായിരിക്കണം, ഞാനിങ്ങനെ ഇത് പോവാണ് ചേറ്റൂരിൻ്റെ കൂട്ടത്തിൽ ഉസ്താദിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒന്നായിട്ട് ടൂർ പോവാണ്, എല്ലായിടത്തിലും ബൈത്തുൽ മുഖദ്ദീസും എല്ലായിടത്തിലും പോകാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാനുണ്ട്, ഒരു ചാൻസ് ഉണ്ടാക്കി. അപ്പം രണ്ട് ചാൻസ് വേണ്ടി പറഞ്ഞു. അപ്പം എന്താക്കി ഞാനങ്ങനെ പോയി. അങ്ങനെ എല്ലായിടത്തിലും ബൈത്തുൽ മുഖദ്ദീസും പിന്നെ പിന്നെ എന്താണ് ജാമിൽ അഷ്റലു എല്ലാ സ്ഥലവും പോയി. ഷാദി ഇമാം തങ്ങൾ പാപ്പൻ്റെ അടുത്ത് മാത്രം പോകാൻ പറ്റി. കാരണം അവിടെ നിന്ന് ആയിരം കിലോമീറ്റർ പോകണം, അതിനാരും തയ്യാറുണ്ടായില്ല.
അപ്പൊ എല്ലായിടത്തും പോയി സിയാറത്ത്
എൻ്റെ ഷാഫി ഇമാം തങ്ങളുടെ അടുത്ത് പോയി, നഫീസത്ത് ഉമ്മൻ്റെ അടുത്ത് പോയി, ഒക്കെ ഒക്കെ എല്ലാവരുടെ അടുത്തും പോയി, എല്ലാ എല്ലാ മഹാന്മാരുടെ അടുത്തും.
എല്ലായിടത്തും പോയി. റാബിയത്തുൽ അദവിയ
അപ്പം ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് എവിടെയും പോവാന്ന് പറഞ്ഞ് മൂപ്പര് ബഹുമാനപ്പെട്ടവർ ലൈസൻസാണോ എന്ത് ജോലിയാണ്.
ലൈസൻസ് തന്നെ എവിടെയും പോകാം.
അപ്പം ഞാൻ ഡ്രൈവറാണ്, എൻ്റെ അടുക്കൽ എന്തുണ്ട്, കുവൈത്തിൻ്റെ ലൈസൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഞാൻ ഇവിടെ യു എയിൽ യു എയിലും എൻ്റെ ലൈസൻസ് ഉണ്ട്, യു എ അതായത് ദുബായിൻ്റെ, മനസ്സിലായില്ലേ? അപ്പം ഒക്കെ മഹാൻ്റെ ഇതാണെന്ന് പറയാം. അവൻ കുട്ടികളും ആദ്യം മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികളും രജിസ്റ്റേർഡാ. ഏത് സി എം വലിയുള്ളതായിട്ട് ഇതാണുള്ളത്. അങ്ങനത്തെയാണ് അവരെ ഇതുള്ളത്. അതാണ്
ഇതാണ് അനുഭവങ്ങള്.
അനുഭവങ്ങളൊക്കെ. അതാണ് ഇന്നും തന്നെ എവിടെ നിന്ന്
വാപ്പ ശൈഖുനായിട്ട് നല്ലോണം ബന്ധപ്പെട്ടിട്ടുണ്ടോ?
വാപ്പ കാണാൻ പോവും എന്നല്ല വേറെ ഇത് എൻ്റെ മതി ആരും തന്നെ ഞാൻ വലിയ പറയില്ല.
ബന്ധപ്പെട്ടിട്ടില്ല.
പക്ഷെ ഞാൻ അനുജന്മാർ ആര് ചെന്നാൽ എന്നെ പറയണം, പറഞ്ഞാൽ അവർക്ക് പ്രത്യേകതയാണത്. അങ്ങനെ ആയിരുന്നു. അങ്ങനെ അള്ളാഹു ആഖിറത്തിലായി തരാൻ വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്യും മഹാൻ്റെ കൂടി.
ആമീൻ. അള്ളാഹ് നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ ബർക്കത്തൊക്കെ കൊണ്ട് അള്ളാഹു നമുക്ക് ബഹുമാനപ്പെട്ടവരായിട്ട് നല്ല ബന്ധം തരട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.